സ്നേഹമുള്ളവരെ, വചനം ദൈവമാണ്. വചനത്തിൽ വിശ്വസിക്കണം. ആ വിശ്വാസത്തോടെ വചനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഏത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ ദൈവം നമ്മളിൽ നിറയുന്നു. എല്ലാവരും ഓടുവാണ്. എവിടെ ഓടിയാലാണ് ഉത്തരം കിട്ടുന്നത്? മുപ്പത്തിമൂന്ന് ദിവസത്തെ കടബാധ്യത മാറാനുള്ള വചനക്കൊന്ത കിട്ടും. അത് ചൊല്ലിത്തുടങ്ങിയിട്ടും ഓരോരുത്തരും വിളിക്കുകയാണ്, മെസ്സേജ് അയക്കുകയാണ്, ബ്രദർ എൻ്റെ കടങ്ങൾ പ്രശ്നങ്ങൾ കൂടുന്നുള്ളൂ, എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല, എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല, എനിക്ക് കടബാധ്യതയാണ്, ജപ്തിയാണ്. കടങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ വിശ്വസിക്കുക, വചനം നമ്മുടെ ഹൃദയത്തിൽ സംഭരിക്കുക. ഹൃദയത്തിൽ നമ്മൾ വചനം സൂക്ഷിച്ചാൽ ദൈവം നമ്മളിൽ പ്രവർത്തിക്കും. നമ്മളിൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഓരോ വഴികളും തുറന്നു കിട്ടും. ഇപ്പം വചനത്തിൽ തന്നെ പല ഭാഗങ്ങളിൽ ഇപ്പം രോഗം മാറുന്നത്, സങ്കീർത്തനം നൂറ്റിയേഴിൻ്റെ പതിനേഴ് പറയുന്നുണ്ട്, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു, തങ്ങളുടെ ആകൃതങ്ങളാൽ അവർ ദുരിതത്തിലായി. അപ്പോൾ ഈ ദുരിതത്തിലാവുമ്പോൾ അതേ സങ്കീർത്തനം നൂറ്റിയേഴ് പത്തൊമ്പത് ഇരുപതിൽ പറയുന്നുണ്ട്, അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു, അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അതായത് വചനമയച്ചാണ് ദൈവം അവരെ അവിടെ നിന്നും അതിൽ നിന്നും വിടുതൽ നൽകിയത്. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ രോഗമായിട്ട് വയ്യാണ്ടും സുഖമില്ലാതെയും കിടക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ പറയുമ്പം നമ്മളെ വിളിച്ച് മെസ്സേജ് അയക്കുമ്പോൾ അല്ലെ വിളിച്ച് പറയുമ്പോൾ ഞാൻ വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറയും. വചനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ രോഗം മാറുമോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പം ജ്ഞാനം പതിനാറ് പന്ത്രണ്ടിൽ പറഞ്ഞു, കർത്താവെ മരുന്നോ ലേപാഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ആ വചനം എന്ന് പറഞ്ഞാൽ ഇപ്പം ബൈബിളിൽ മുപ്പത്തി ആറായിരത്തോളം വചനമുണ്ട്. ആ മുപ്പത്താറായിരത്തോളം വചനത്തിൽ ഒരു വചനമെങ്കിലും ഒരു ദിവസം നമ്മൾ കൃത്യമായി ചൊല്ലി പ്രാർത്ഥിച്ച, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉത്തരം കിട്ടും. ഇവിടെ വേണ്ടത് വിശ്വാസമാണ്. അതുപോലെ വചനത്തിന് അത്രയ്ക്ക് പവറുണ്ട്, അത്രയ്ക്ക് ശക്തിയുണ്ട്. ഇപ്പം പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ചിൽ പറയുന്നു, ഞാനിപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടും.
അപ്പം വചനത്തിന് അത്രയ്ക്ക് പവറുണ്ട്. അത് ഓരോ രോഗത്തിനാണെങ്കിൽ ഏതൊരു കാര്യത്തിനും വചനമുണ്ട്. ആ വചനം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച ഉത്തരം കിട്ടും. ഇപ്പം മർക്കോസ് പതിനാറ് ഇരുപത്, അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് പവറുണ്ട് വചനത്തിന്. ആ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. ആ വചനത്തിൽ വിശ്വസിച്ച ഉത്തരം കിട്ടും ഏത് പ്രാർത്ഥനയ്ക്കും. ഇപ്പം ഓടി നടക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എനിക്ക് ഡെയിലി വരുന്ന ഫോൺ കോൾസ് ഇതെല്ലാവരും ചോദിക്കുന്നത്, ബ്രദറെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. ഞാൻ ഒരാൾ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടാവില്ല, നിങ്ങളും കൂടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാവണം. പ്രശ്നങ്ങളില്ലാത്തവരില്ല, പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ പിശാച് പിടികൂടാൻ തുടങ്ങും. അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും വിശ്വാസത്തോടെ പൂർവാധിക ശക്തിയോടെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും പലരും എന്നെ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, ബ്രദർ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഉത്തരം കിട്ടുന്നത്. നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി ആവരുത്. ആവശ്യങ്ങൾ പിന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ദൈവമുണ്ടെങ്കിൽ, അതായത് വചനമുണ്ടെങ്കിൽ, നമ്മുടെ ഒന്നിനും ഒരു കാര്യത്തിനും നമ്മൾ ടെൻഷൻ അടിക്കണ്ട, ദൈവം നോക്കിക്കോളും. ആ ഒരു വിശ്വാസം മാത്രം മതി. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ഏറ്റുപറഞ്ഞ് വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥനാ സഹായമോ ആവശ്യങ്ങളോ പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വിളിക്കരുത്, മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ആവശ്യം ചുരുക്കി എഴുതി ഒരു മിനിറ്റ് താഴെയുള്ള വോയിസ് മെസ്സേജ് അയയ്ക്കുക. തീർച്ചയായിട്ടും റിപ്ലൈ തരും. വിശ്വസിക്കുക. ഈ നമ്മുടെ ജീവിതത്തിലുള്ള ഏത് പ്രതിസന്ധികൾക്കും അതിനുത്തരം ബൈബിളിലുണ്ട്. അത് വിശ്വസിക്കാൻ തയ്യാറാകുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമാണ് നമുക്കുത്തരം കിട്ടാത്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ച് എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് ചെറുപ്രായമാണ്, ആൾ സംസാരിക്കില്ല, എഴുന്നേക്കില്ല, നടക്കില്ല, ഒന്നും ചെയ്യില്ല എന്ന്. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ആ സംസാരത്തിൽ നിന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ജീവിതത്തിൽ തെറ്റുകൾ, അതായത് അബോർഷൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, രണ്ട് അബോർഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, രണ്ടിനെ കൊന്നു, പകരം ഒന്നിനെ ദൈവം ഇങ്ങനെ തന്നു അല്ലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ചെയ്തതല്ല, ഡോക്ടർ പറഞ്ഞു തലയ്ക്ക് വളർച്ചയില്ല, അതുകൊണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു വൈദ്യനിൽ വിശ്വസിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ് ദൈവത്തിൽ വിശ്വസിക്കുക. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാവുമോ? അവർ അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും അവർക്ക് അത്രയ്ക്ക് വിശ്വാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനൊരു രണ്ട് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പൊട്ടിക്കരയാൻ തുടങ്ങി, തെറ്റുപറ്റിപ്പോയി എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കുംസാരിച്ചിട്ട് വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ പറഞ്ഞു. ആ പറഞ്ഞത് എനിക്കറിയാം ഇവരത് ചെയ്യില്ല എന്നറിയാം. ചെയ്യില്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. കാരണം ഫോൺ കട്ട് ചെയ്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേ അവർ ബ്ലോക്ക് ചെയ്ത് പോയി. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല, അവരെ കൊണ്ട് സാധിക്കില്ല. പിശാച് അവരിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. അവർ ഇപ്പോൾ ഒരു ക്രിസ്ത്യൻസ് ആണ് എങ്കിൽ പോയി കുംസാരിച്ച് നമ്മുടെ തെറ്റുകളേറ്റ് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം വിശ്വസിച്ച് പ്രാർത്ഥി പ്രാ തിരിച്ചു വന്നതിന് ശേഷം വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഏത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. നമ്മൾ പിശാച് നമ്മുടെ ഭവനത്തിലും നമ്മുടെ ഹൃദയത്തിലും കയറാൻ നമ്മൾ അവസരം കൊടുക്കാതിരിക്കുക. പ്രാർത്ഥിക്കുന്നവർക്ക് സഹനം ഉണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മൾക്കൊരു സഹനം വരുമ്പോൾ നമ്മൾ നിലവിളിക്കുകയല്ല ചെയ്യണ്ടേ, ദൈവം തന്ന ആ സഹനം നമ്മൾ സന്തോഷത്തോട് സ്വീകരിക്കുക ചെയ്യണ്ടേ. സഹനം ഉണ്ടാവും. നമ്മൾ മുകളിലേക്ക് നോക്കാതെ നമ്മുടെ ചുറ്റുപാട് നോക്കുക, താഴേക്ക് നോക്കുക. അപ്പം നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ചുറ്റുപാടുമുള്ളതാണല്ലോ ശരിയെന്ന്. മേളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ജീവിതം തന്നെ മാറ്റിപ്പോകുന്നത്, നമ്മുടെ ചിന്തകൾ മാറിപ്പോകുന്നത്. വിശ്വസിക്കുക. ഞാനീ പറഞ്ഞ വാക്കുകളിൽ എവിടെയെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.